കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തർക്കം മൂലം അനിശ്ചിതത്വത്തിലായ ശബരി റെയിൽവേയുടെ പ്രവർത്തനങ്ങൾ അടിയന്തരമായി പുനരാരംഭിക്കണമെന്ന് ഐഎൻടിയുസി കോതമംഗലം റീജിയണൽ ബോഡി. പദ്ധതി നടക്കില്ലെന്ന കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പ്രസ്താവന നിരുത്തരവാദിത്വപരമെന്നും യോഗം കുറ്റപ്പെടുത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തർക്കം മൂലം അനിശ്ചിതത്വത്തിൽ ആയ ശബരി റെയിൽവേയുടെ പ്രവർത്തനങ്ങൾ അടിയന്തരമായി പുനരാരംഭിക്കണമെന്ന് ഐഎൻടിയുസി കോതമംഗലം റീജിയണൽ ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. ശബരി പദ്ധതി നടക്കില്ലെന്ന കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പ്രസ്താവന നിരുത്തരവാദപരമാണെന്നും പദ്ധതിക്കായി കാലങ്ങൾക്ക് മുന്നേ മുറ്റത്ത് പോലും കല്ലിടപ്പെട്ട് തൃശങ്കുവിലായ നിരവധി തൊഴിലാളി കുടുംബങ്ങൾ ആശങ്കാകുലരാണെന്നും യോഗം ചൂണ്ടിക്കാട്ടി.
സ്ഥാപനങ്ങളുടെ, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഇന്നത്തെ സ്ഥിതി വളരെ പരിതാപകരമാണ്. അങ്ങനെ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന, തൊഴിലാളികളെ ബാധിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതിനൊരു പരിഹാരം കാണുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. ഇടതുപക്ഷ ഗവൺമെന്റ്, ഈ പിണറായി വിജയന്റെ രണ്ടാം ഗവൺമെന്റ് വന്നതിന് ശേഷം തികച്ചും തൊഴിലാളി വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറി. ഇന്നേ വരെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ഇതേപോലെ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടില്ല.
യോഗം ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബു മൊയ്തീൻ അധ്യക്ഷനായി. ഈ മാസം 21-ന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നടത്തുന്ന ഐഎൻടിയുസി മാർച്ച് വിജയിപ്പിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ യോഗം വിലയിരുത്തി. K P Babu, Sleeba Samuel, Chandralekha Sasidharan, Jiji Saju, Seethi Muhammad, P C George, K C Mathew, Basil Thannikkott, James Korampel, K E Kasim, Wilson Kochuparambil, Anil Raman Nair, Basheer Chirangara, K V Antony, Maideen Kottappadi, Jijo Kavalangad, Razak Nerimangalam, Prahladan Kuttampuzha, Muhammad Pallarimangalam, Ibrahim Edayali, C K George, Baby Xavier, K M Saleem, M S Nibu, Ilyas Irumalappady, Kasim Thankalam, Aliyar Kottaram, Martin Thattekad, Johnny Marachery, Vijayan Nair, K P Kunju, C V Markose തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.